നമ്മൾക്ക് autism എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ചെറുതിലെ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും, മുന്നേ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ.
യെസ്.
ഇപ്പോൾ autism കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ് റിപ്പിറ്റേറ്റീവ്, അതേപോലെ റെസ്ട്രിക്റ്റഡ് ബിഹേവിയർ. അതായത് ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക.
വീണ്ടും
അതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കളിപ്പാട്ടങ്ങൾ അടുക്കിപ്പെറുക്കി വെക്കണ കുട്ടിയാണെങ്കിൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടി എന്ന് പറയുമ്പോൾ അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും, തുടർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ അവരുടെ ബിഹേവിയറിലൊരു സെയിംനെസ് ഉണ്ടാകും. അപ്പോൾ ഈ പാറ്റേൺ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അവർ വല്ലാതെ വെപ്രാളം കളിക്കും. അപ്പോൾ പാരൻസിന് ഈസിയാണ് ശ്രദ്ധിക്കാൻ, കുട്ടികളെ ഈ സിംറ്റംസൊക്കെ ശ്രദ്ധിക്കാൻ എളുപ്പമാണ്.
ഉം ഉം. എനിക്ക് തോന്നുന്നു അവരെ ആ ഒരു ഭക്ഷണ ശൈലിയിൽ തന്നെ കൃത്യത, ആ ഒരു പാറ്റേൺ വേണ്ടി വരുമായിരിക്കും.
അതെ അതെ.
ഒരു ദിവസം ഒന്ന് ഭക്ഷണം മാറിക്കഴിഞ്ഞാൽ അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അവർക്കത് ദേഷ്യം അല്ലെങ്കിൽ അവർക്ക് അഗ്രസീവ് ആയിട്ടുള്ള സിംപ്റ്റംസ് ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഉം.
പിന്നെ അവർക്ക് എനിക്ക് തോന്നുന്നു അവർക്ക് സ്പീച്ച് 70% കുട്ടികൾക്ക് സ്പീച്ചിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ടെന്നാണ്, ഡിലേ ഉണ്ടാവാറുണ്ട്.
ആ, സ്പീച്ച് ഡിലേ കാണുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മളവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴാണെങ്കിൽ തന്നെയും ആ കുട്ടി നമ്മളുടെ അടുത്ത് തിരിച്ച് ഇങ്ങോട്ടേക്ക് ചോദിക്കും. അപ്പോൾ ഇങ്ങോട്ടേക്ക് അത് അവർ ചോദിക്കുന്നതാണ് എക്കോലാലിയ എന്നൊരു നമ്മളൊരു പേരതിന് പറയുന്നുണ്ട്.
ഉം ഉം ഉം.
അതാണിപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോൾ പോലെ ഒരു 60 to 70% കുട്ടികൾക്ക്, autism ബാധിച്ച കുട്ടികൾക്ക് ഈ എക്കോലാലിയ എന്നുള്ള ആ ഒരു കാര്യം അവർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളൊരു ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞെങ്ങനെയാണ് നമ്മുടെ അടുത്ത് തിരിച്ച് സംസാരിക്കുന്നത്.
ഉം ഉം.
ഒരു ഇൻട്രാക്ഷൻ പീരീഡ് എന്ന് പറയുന്നൊരു സാധനം കുഞ്ഞിനുണ്ട്. അപ്പോൾ ആ ഒരു ഇൻട്രാക്ഷൻ പീരീഡിൽ അവർ അത്രത്തോളം ഇൻട്രാക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്.
അതെ. പിന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു 10 മാസമൊക്കെ കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ നമ്മൾ ടാറ്റ കാണിക്കുമ്പോൾ കുട്ടികൾ തിരിച്ച് ടാറ്റ കാണിക്കും. പക്ഷെ ഓട്ടിസ്റ്റിക് ഫീച്ചേഴ്സ് ഉള്ളൊരു കുട്ടി തിരിച്ച് ടാറ്റ കാണിക്കണമെന്നില്ല.
ഉം.
അതുപോലെ തന്നെ അമ്മമാർ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഈ കുഞ്ഞു കുട്ടികൾ അവരുടെ ഐ കോണ്ടാക്റ്റ് കൊടുക്കുക, നോക്കി ചിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം. ഉം.
പക്ഷെ ഓട്ടിസ്റ്റിക് ആയ ഒരു കുട്ടി ഇതൊന്നും ചെയ്യില്ല. ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഇപ്പോൾ സോഷ്യൽ ഇൻട്രാക്ഷൻ. ഇപ്പോൾ സംസാരം അമ്മയോട് കാണിക്കുന്ന ഒരു നോൺ വെർബൽ ആയിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ പോലെ തന്നെ മറ്റു കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പ്രായമുണ്ടല്ലോ, കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ കളിക്കാൻ ഒപ്പം കൂട്ടുന്ന ആ ഒരു പ്രായത്തിൽ തന്നെ അവർ ഈ കളി മറ്റ് കുട്ടികളുമായിട്ട് ഇടപഴകാനോ അല്ലെങ്കിൽ കളികളിൽ ഏർപ്പെടാനോ ഒന്നും അവർക്കൊരു മടിയായിരിക്കും.
അതെ. മടിയായിരിക്കും.
ആ,
അതെ.
സോഷ്യലൈസേഷൻ വളരെ പോറായിരിക്കും അവർക്ക്.
അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ മടി എന്ന് പറയുന്നതിനകത്ത് തന്നെ നമുക്ക് വേറൊരു കാര്യം പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഈ കുട്ടികൾക്ക് അവർക്ക് മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ സത്യത്തിൽ പറ്റാറില്ല. അതാണ് മെയിൻ കാര്യം. അവർക്ക് അതിനോടുള്ളൊരു ഡിസയർ കാണും. എന്ന് വെച്ചാൽ എനിക്കിപ്പം അവർക്ക് തന്നെ ഉള്ളിൽ അവരുടെ ഇമോഷൻസ് ഉണ്ടല്ലോ, അവർക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ലെന്ന് ഇപ്പോൾ ഗോപിക പറഞ്ഞില്ലേ.
അതെ.
ഉം ഉം.
അപ്പം അവർക്ക് തന്നെ ഒരു മനസ്സിലൊരിതുണ്ട്, എനിക്ക് അവരുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊരു ഡിസയർ ഉണ്ടെന്നുള്ളൊരു കാര്യം അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ എങ്കിൽ പോലും മറ്റുള്ളവർ, അതായത് ഒരു ഒരു ഓട്ടിസ്റ്റിക് അല്ലാത്തൊരു കുട്ടി കാണിക്കുന്ന ഒരു വെർബൽ ക്യൂസ് അത് ഈ കുഞ്ഞിന് മനസ്സിലാവാറില്ല പലപ്പോഴും.
എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല.
ആ.
അറിയില്ല അവർക്ക് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇവരെന്താ പറയുന്നത്, അവർക്ക് ആ ഒരു കാര്യം മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ അവർക്ക് ഇൻട്രാക്ഷൻ ബുദ്ധിമുട്ട് വരും. അപ്പം എനിക്ക് തോന്നുന്നു അവർക്ക് ഇൻട്രാക്ട് ചെയ്യാൻ ഇഷ്ടമല്ല എന്നതിലുപരി അവർക്ക് പറ്റാറില്ല.
പറ്റുന്നില്ല. അതെ.
അതാണ് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത്.
അതുകൊണ്ട് തന്നെ അവർ കുറച്ചും കൂടി ഉൾവലിഞ്ഞു പോകാനുള്ള
ഉൾവലിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉൾവലിഞ്ഞ്, അതെ. പിന്നെ ഇമോഷണലി ഫ്ലാറ്റ് എന്ന് പറയാറുണ്ട് ഓട്ടിസം ഉള്ള കുട്ടികളെ.
ആ.
ശരിക്കും നമ്മൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അവർക്ക് ഇമോഷൻസ് വരുന്നുണ്ട്, പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് അവർക്ക്.
അറിയില്ല അവർക്ക്. ഉം.
അതാണ്.
അപ്പൊ ഇതൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ചെറിയ പ്രായത്തിൽ തന്നെ പേരൻസിനത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു
അതെ.
അതെ.
പിന്നെ ഈ ഓട്ടിസത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾക്ക് ഡെവലപ്മെന്റ് സ്റ്റേജിലാണ് ഇത് ഉണ്ടാകുന്നത്, കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്.
അല്ലേ?
അപ്പോൾ പാരൻസ് കുട്ടികളെ നല്ലപോലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, അവരുടെ പെരുമാറ്റം മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യാസപ്പെടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ഓട്ടിസത്തിന്റെ കേസ് പറയുമ്പം കൂടുതലായിട്ടും 5 വയസ്സിന് ശേഷമുള്ള കുട്ടികളിലാണ് ഓട്ടിസം നമ്മൾക്ക് മനസ്സിലായി വരുമ്പോൾ 5 വയസ്സൊക്കെ കഴിയും. പക്ഷെ അതെ, വൈകിപ്പോവും.
ഒരുപാട് വൈകി പോവും അല്ലേ?
അപ്പം അതിന് മുന്നേ നമ്മളൊന്ന് കണ്ടുപിടിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ട്രീറ്റ്മെന്റ് കുറേ കൂടി എളുപ്പമായിരിക്കും.
എളുപ്പമാക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് നമ്മളുടെയൊക്കെ കൊച്ചു പ്രായത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേരൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പം ഈ ഒരു ഫീച്ചേഴ്സ് മനസ്സിലാവാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാണാം. ചിലപ്പം നമ്മുടെയൊക്കെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് സ്പീച്ച് ഡിലേ ഉണ്ടാവുന്ന കുട്ടികൾ നമ്മുടെയൊക്കെ കൂടെ ചിലപ്പം എനിക്കറിയില്ല, എൻ്റെ കാര്യം പോലും എനിക്കറിയില്ല. ചിലപ്പം എനിക്ക് സംസാരിക്കാൻ ചിലപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം ഞാൻ ലേറ്റാന്ന് വരാം. അപ്പം എൻ്റെ പേരൻറ്റിന് അതറിയില്ല ഞാൻ ചെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കണം. കാരണം അവർ വിചാരിക്കുന്നത് നോർമലാണ്, എനിക്കൊരു 2 വയസ്സല്ലേ 3 വയസ്സാകുമ്പോൾ എൻ്റെ കുട്ടി സംസാരിച്ചോളും എന്നുള്ളൊരു ആ ഒരു ഇതാണ്. പക്ഷേ ഇപ്പോഴത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സോഷ്യൽ നമ്മുടെ ഒരു മീഡിയ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നോളേജ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം പേരൻസിന് അറിയാം എത്രമാത്രം ഒരു കുട്ടി എപ്പോഴാണ് അവരുടെ മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് അവർ എഴയുന്നത്, നടക്കുന്നത്, അല്ലെങ്കിൽ നിൽക്കുന്നത്, ഓടുന്നത്, കൈയെടുത്തൊരു ബോൾ എറിയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴാണ് വരുന്നതെന്നുള്ളത് പേരൻസ് മനസ്സിലാക്കി വെച്ചിട്ട് ഒരു കുഞ്ഞിനെ അവർ അത്രത്തോളം ശ്രദ്ധിച്ചിട്ട് വീണ്ടും ഇവർ ഈ കാര്യങ്ങളെല്ലാം ഇവർ റിവൈൻഡ് ചെയ്ത് ആലോചിച്ച് കഴിയുമ്പോൾ കുഞ്ഞിന് എവിടെയെങ്കിലും ഒരു പിഴവ് അല്ലെങ്കിൽ കുഞ്ഞിനത് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല എന്നറിയുമ്പോൾ ആ പേരൻറ്റ് കുഞ്ഞിനെ കൊണ്ടുപോയി ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് കാണിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഒന്നും സമയത്ത് ചിലപ്പം അത് അത്ര വിപുലമായിരുന്നില്ല. കാരണം ആ ഒരു ടൈമിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേസസ് കുറവായിരുന്നെന്ന് വേണം നമുക്ക് പറയാം.
അതെ. ഇപ്പൊ നമ്മൾക്ക് കേസസ് കുറവെന്നല്ല, ശ്രദ്ധിക്കപ്പെടുന്നത് ഇപ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
ശ്രദ്ധിക്കപ്പെടുന്നില്ല, ഇപ്പോഴാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ കേസസ് ഇപ്പോഴും ഉണ്ട്.
അതുപോലെ ഇപ്പം നമ്മൾ റീസെന്റ് ആയിട്ട് കണ്ടുവരുന്നതാണ് വെർച്വൽ ഓട്ടിസം.
ആ.
അതായത് ഇപ്പോൾ എന്താ ഈ കോവിഡിന് ശേഷം നോക്കുകയാണെങ്കിൽ കൂടുതൽ കുട്ടികളും സ്ക്രീനിന് അഡിക്റ്റ് ആവുന്നത്
അതെ, തീർച്ചയായിട്ടും.
അഡിക്റ്റഡ് ആണ്.
കൊണ്ട് വെർച്വൽ ഓട്ടിസം എന്ന് പറയുന്ന ഒരിത് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അതിപ്പോൾ ഒരു 3 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. ശരിക്കും 3 വയസ്സുള്ള ഒരു കുട്ടി എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് സ്ക്രീനിന് അഡിക്ഷൻ വരേണ്ട ആവശ്യം വരുന്നില്ല. പാരൻസ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വെർച്വൽ ഓട്ടിസം പോലെയുള്ള സംഭവങ്ങൾ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്.
തടയാൻ പറ്റും.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ജീവിത ശൈലി വെച്ചിട്ട് രണ്ട് പേരൻസും വർക്കിംഗ് ആണ്. അപ്പോൾ കുട്ടി ഒന്ന് ഒതുക്കിയിരിക്കാൻ വേണ്ടിയാണ് അവർ പലപ്പോഴും ഈ
അതെ.
അതെ അതെ
കാർട്ടൂണോ ഫോണോ എന്തെങ്കിലുമൊക്കെ വെച്ച് അവിടെ ഇരുത്തുന്നത്.
ഫോണ് കൊടുക്കുന്നത്.
പക്ഷെ അവരൊരിക്കലും തിരിച്ചറിയുന്നില്ല ഇത് ഇത്രയും വലിയൊരു
അതെ അത്
ഡേഞ്ചർ
അബദ്ധം.
അതെ അതിൻ്റെ ഇമ്പാക്റ്റ്
അതെ.
ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നില്ല.
അവർ മനസ്സിലാക്കാത്തതിൻ്റെ.
ഇപ്പം നമ്മളിപ്പോൾ പറയുന്ന പോലെ തന്നെ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് ആ ഒരു കുഞ്ഞെന്നുള്ള രീതിയിൽ ശ്രദ്ധിച്ചിരിക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മളുടെ നീഡ് മീറ്റ് ചെയ്യാൻ വേണ്ടി രണ്ടുപേരും വർക്കിന് പോയേ പറ്റത്തുള്ളൂ.
ഉം.
അപ്പോൾ രണ്ടുപേരും വർക്കിന് പോകുമ്പോഴത്തേക്കും ആ ഒരു ബിസി ഷെഡ്യൂളിൽ കുഞ്ഞെങ്ങനെ ആകുന്നു അല്ലെങ്കിൽ ആ ഒരു അത് അവർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പം ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾ നമ്മുടെ ചുറ്റും ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ കുഞ്ഞ് അടങ്ങിയിരിക്കട്ടെ, അല്ലെങ്കിൽ കുഞ്ഞ് ആഹാരം കഴിക്കട്ടെ, കുഞ്ഞ് കുറച്ച് നേരം അവിടെ തന്നെ ഒതുങ്ങിയിരിക്കട്ടെ എന്നുള്ള രീതിയിൽ അവർ സ്ക്രീൻ ടൈം കൂടിക്കുന്നു. ആ സ്ക്രീൻ ടൈം എന്നുള്ളൊരു സാധനം വന്നു കഴിയുമ്പോഴത്തേക്കും ഈ കുഞ്ഞ് ഫുള്ളി ഐസൊലേറ്റഡ് ആയി, ഫുള്ളി ലോകവുമായിട്ട് അതിന് യാതൊരു ഇൻട്രാക്ഷനും ഇല്ലാതായിട്ട് അത് ആ കറക്റ്റായിട്ട് അവിടെ തന്നെ ഇരിക്കുക.
അതെ.
അതങ്ങോട്ട് നമ്മൾ മേടിക്കുക അല്ലെങ്കിൽ ഓഫ് ചെയ്യുക ചെയ്യുന്ന സമയത്ത് കൊച്ച് ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവുക. അഗ്രസീവ് ഇൻ the sense അവർ ഭയങ്കര ടാൻട്രംസ് കാണിക്കുക, പിന്നെ അതുപോലെ തന്നെ അവർ വാശി പിടിക്കുക, തറയിൽ കിടന്ന് ഉരുളുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവർ കാണിക്കുമ്പോഴത്തേക്കും തന്നെ നമുക്ക് പേടിയായി തുടങ്ങും. അങ്ങനെയാണ് നമ്മളൊരു പ്രൊഫഷണൽ അടുത്ത് നമ്മളത്
അപ്പൊ വീണ്ടും നമ്മൾ ആ ഫോൺ തിരിച്ചു കൊടുക്കുകയാണ്.
അത് അങ്ങനെ ചെയ്യരുത്.
കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ വെർച്വൽ ഓട്ടിസം നോക്കുകയാണെങ്കിൽ വെർച്വൽ ഓട്ടിസം നമ്മൾക്ക് ക്യൂറബിൾ ആണ് ഒരു പരിധി വരെ.
ഉം.
കാരണം അത് നമ്മൾക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ഉം.
വെർച്വൽ ഓട്ടിസത്തിനെ നമ്മൾക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ബ്ലോക്ക് ചെയ്യാം.
സ്ക്രീൻ ടൈം കുറച്ച് കഴിഞ്ഞാലല്ലേ?
അതെ അതെ, ഒരു ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ നോക്കുമ്പോൾ വെർച്വൽ ഓട്ടിസം കുറേ കൂടി ക്യൂറബിൾ ആണ്.
ക്യൂറബിളാ.
പിന്നെ ഈ ഓട്ടിസത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഒരു കോസ്, അതായത് ഇന്നത് കൊണ്ടാണ് ഓട്ടിസം ഉണ്ടാകുന്നത് എന്നൊരു സ്പെസിഫിക് ആയിട്ടൊരു കോസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റും അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മാറാം.
ഓരോ കുട്ടിക്കും ഉണ്ടാകുന്ന സിംറ്റത്തിൻ്റെ തോതനുസരിച്ച് ട്രീറ്റ്മെൻറ്റുകളും
മാറി.
വ്യത്യാസപ്പെടുന്നുണ്ട്.
അതിനനുസരിച്ചാണ് മാറി മാറി വരുന്നത്. പിന്നെ ഓട്ടിസം ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായും ഒരു ഓട്ടിസ്റ്റിക്കായ ഒരാളുടെ ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കുന്നത് അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക.
പ്രാപ്തരാക്കുക.
ഉം.
അതാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലൂടെ ചെയ്യുന്നത്. അതിനുശേഷമാണ് മറ്റ് സ്കില്ലുകൾ വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്യാം എന്നുള്ള ഒരു ഇതിലേക്ക് എത്തുന്നത്.
ഉം. എനിക്ക് തോന്നുന്നു കമ്മ്യൂണിക്കേഷനൊക്കെ വേണ്ടിയിട്ട് സ്പീച്ച്
അതെ,
സ്പീച്ച് തെറാപ്പി കൊടുക്കാം.
ബിഹേവിയർ
യെസ്.
ഉണ്ട് ഉണ്ട്.
തെറാപ്പി പോലെയുള്ള കാര്യങ്ങൾ.
സോഷ്യലൈസേഷന് വേണ്ടി ഗ്രൂപ്പ് തെറാപ്പികൾ,
കൊടുക്കാം.
ഉം.
പിന്നെ യെസ്.
അതുപോലെ സെൻസറി തെറാപ്പി.
അതെ, സ്കിൽ ട്രീറ്റ്മെൻറ്റ്,
ഗോപിക ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ കോസസ് എടുക്കുമ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമുക്ക് എന്തൊരു ഡിസോർഡറിൻ്റെ കേസ് നമ്മൾ എടുത്താലും അതിനകത്ത് മെയിനായിട്ടുള്ളൊരു കോസ് വരുന്ന ഒന്നീ നമ്മുടെ ജനറ്റിക്സ് ആയിരിക്കും, ഇല്ലെങ്കിൽ നമ്മുടെ ഹെറിഡിറ്റി ആയിരിക്കും. അതുപോലെ തന്നെ ഓട്ടിസത്തിനും അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ട്. ജനറ്റിക്സ് അല്ലെങ്കിൽ ഹെറിഡിറ്റി വഴി നമുക്കത് വരാം. പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴും റിസർച്ച് സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ടാണ് അത് വരുന്നത്, അല്ലെങ്കിൽ അത് ഇതുവരെയും കറക്റ്റ് ഒരു സ്പെസിഫിക് റീസൺ നമുക്കിതുവരെയും കണ്ടുപിടിക്കാനായിട്ടില്ല.
സ്പെസിഫിക് ആയിട്ടുള്ള കാരണമൊക്കെ.
പക്ഷേ എങ്കിൽ പോലും നമുക്ക് അറിയാവുന്ന ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എൻവയോൺമെൻറ്റ് ട്രിഗർ ചെയ്തുകൊണ്ട് അത് വളർന്നു വരാം. പക്ഷേ എങ്കിലും അത് ഡെവലപ്പായി വരണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ജനറ്റിക് ഫാക്ടറോ അല്ലെങ്കിൽ ഒരു ഹെറിഡിറ്റിയോ കുഞ്ഞിൻ്റെ ശരീരത്തിലെ സെൽസിൽ ഉണ്ടാവണം.
പിന്നെ ഓട്ടിസത്തിന്റെ വേറൊരു കാരണം കുഞ്ഞുനാളിൽ ഉണ്ടാകുന്ന അപസ്മാര രോഗങ്ങൾ പിന്നീട് ഓട്ടിസത്തിലേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. ട്രീറ്റ് ചെയ്യാതെ ഇരിക്കുന്ന അപസ്മാര രോഗങ്ങൾ പിന്നീട് ഓട്ടിസത്തിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
വരാനുള്ള ചാൻസസ് ഉണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ജനന സമയത്ത് മദറിലുണ്ടാവുന്ന എന്തെങ്കിലും ചേഞ്ചസോ അല്ലെങ്കിൽ കുറച്ചും കൂടെ പ്രീ മെച്യൂർ ബർത്തോ ഇതെല്ലാം ഇതിന് കാരണമാവാന്ന് തോന്നുന്നു.
ആവാം. യെസ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ബിഹേവിയർ തെറാപ്പി എന്നൊക്കെ പറഞ്ഞില്ലേ, അവർക്ക് ഈ കമ്മ്യൂണിക്കേഷൻ ഡിലേ വരാം, സോഷ്യൽ ഇൻട്രാക്ഷൻ ഒക്കെ കുറയുമല്ലോ. അപ്പം നമ്മൾ അവർക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ഹോം ബേസ്ഡ് ട്രെയിനിങ്ങും കൂടെ കൊടുത്തേ നമുക്ക് മതിയാവൂ.
അതെ.
കാരണം നമ്മളൊരു പ്രൊഫഷണൽ അടുത്ത് കൊണ്ട് ചെല്ലുമ്പോഴും നമ്മളവിടെ ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 2 അവർ അതിൽ കൂടുതൽ എന്തായാലും നമ്മൾ പോവില്ല. അപ്പോൾ അത്ര ഒരു ടൈം ആ കുഞ്ഞിനെ നമ്മൾ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ അവരെ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുന്നു. വീട്ടിൽ ചെന്ന് ഈ കുഞ്ഞത് ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തതുകൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ലാതാവും അവിടെ. അപ്പോൾ പേരൻസിനാണ് ഏറ്റവും വലിയ റോള് ഇതിനകത്ത്.
അതെ. ഇപ്പോൾ നമ്മൾ അതെ അതെ.
കുട്ടികളെ ശ്രദ്ധിക്കുക എന്നുള്ളത്, വീട്ടിൽ തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് പേരൻസിൻ്റെ ഏറ്റവും വലിയ റോളാണ്.
പിന്നെ autism എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കുട്ടികളെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ പാരൻസിനും കൂടി നമ്മൾ അതിനനുസരിച്ചുള്ള ട്രെയിനിങ് കൊടുക്കണം.
ട്രീറ്റ്മെൻറ്റ്, ആ ട്രെയിനിങ് കൊടുക്കുക
അങ്ങനെ ഒരു അത് മൊത്തത്തിലൊരു ഫാമിലിനെയാണ് നമ്മൾ നോക്കേണ്ടത്.
നമ്മൾ നോക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സിംറ്റംസിൻ്റെ
എനിക്ക് തോന്നുന്നു പല പല മാതാപിതാക്കളും വന്ന് പറയുന്നത് തന്നെ ഇതൊന്ന് മാറ്റിത്തരുമോ, എനിക്ക് പുറത്ത് കൊണ്ടുപോകാൻ,
അതെ.
ആ യെസ്
കുട്ടികളെ പുറത്ത്
ആ.
കറക്റ്റ്
കൊണ്ടുപോകാനോ ഹോട്ടലിൽ കൊണ്ടുപോകാനൊക്കെ ഒന്ന് പറ്റുന്ന രീതിയിലാക്കി തരുമോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അപ്പോൾ നമ്മൾ പേരൻസിനാണ് എനിക്ക് തോന്നുന്നു ആ കൗൺസിലിംഗ് കൊടുക്കേണ്ടത്, കുട്ടികളെ അവരായി അക്സെപ്റ്റ്
ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്. യെസ് കറക്റ്റ്,
അക്സെപ്റ്റ് ചെയ്യാൻ.
അക്സെപ്റ്റ് ചെയ്യാന്ന് പറയുന്നത്.
ചെയ്യാൻ വേണ്ടി.
പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ സിംറ്റംസ് നമുക്ക് ചിലർക്കൊക്കെ അത് മനസ്സിലാവും, ചിലർക്കൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല എന്താ കുഞ്ഞ് കാണിക്കുന്നതെന്നുള്ള കാര്യം. അപ്പം ആദ്യത്തേന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു സിംറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് തീരെയും സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, കുഞ്ഞ് സോഷ്യൽ ഇൻട്രാക്ഷനോട് വിധേയമാവില്ല. അപ്പോൾ അവർക്കാണെങ്കിൽ അവരിപ്പോൾ പറയുന്ന പോലെ തന്നെ അവർ കണ്ണിൽ നോക്കൂല. പിന്നെ അതുപോലെ ഇപ്പം ഗോപിക പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ടാറ്റ പറഞ്ഞാൽ അവർ തിരിച്ചത് പറയൂല. പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്താ പറയുക, ഒരു കൂട്ടത്തിലേക്ക് അവർ വരാൻ മടിക്കും. പിന്നെ ആരെങ്കിലും അപ്പം അവരുടെ മുന്നിലൂടെ ആരെങ്കിലും പോയാലോ അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പം അവരുടെ മുന്നിലൂടെ വന്നാലോ പോലും അവരത് കാണുന്നില്ല എന്ന് മാത്രമല്ല, അവരത് അറിയുന്നില്ല, എന്താ സംഭവിക്കുന്നതെന്ന് പോലും അവരറിയുന്നില്ല.
അവരവരുടേതായ ഒരു ലോകത്ത് ഒതുങ്ങി.
ലോകം. യെസ്.
ഇപ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ autism കുഞ്ഞുനാൾ മുതലേ നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, കണ്ടുപിടിക്കാൻ. ആ തുടക്കത്തിലേ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റും വളരെ എളുപ്പമാണ്. ഇതിന് ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് സോഷ്യൽ അക്സെപ്റ്റൻസും പിന്നെ അതുപോലെ തന്നെ അവർക്ക് ആ പാരൻ്റൽ കെയറും കിട്ടണം. ഇപ്പോൾ നമ്മൾ ഒരു autism ഉള്ള കുട്ടികളിൽ ഇതുപോലെ പാരൻസിൻ്റെ കെയർ കിട്ടുന്ന കുട്ടികൾ, അതായത് നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന കുട്ടികളും അല്ലാതെ അറ്റൻഷൻ കിട്ടാത്ത കുട്ടികളെയും നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് തന്നെ ആ ഡിഫറൻസ് ഫീൽ ചെയ്യാൻ പറ്റാറുണ്ട്.
അതായത് സപ്പോർട്ട് കിട്ടുന്നവർക്ക് കുറെ കൂടി സ്കിൽസ്, അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്കിൽസോ അങ്ങനെ സോഷ്യൽ സ്കിൽസ് ആയാലും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, അറ്റൻഷൻ കിട്ടാത്ത കുട്ടികളെ വെച്ച് നോക്കുമ്പോൾ.
അപ്പോൾ എനിക്ക് തോന്നുന്നു കുട്ടികളെ ആ വീട്ടിൽ അവരാണ് അക്സെപ്റ്റ് ചെയ്യേണ്ടത് ആദ്യം, പിന്നെയാണ് സൊസൈറ്റി അവരെ അക്സെപ്റ്റ് ചെയ്യേണ്ടത്.
യെസ്.
അതെ,
അക്സെപ്റ്റ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ നമ്മളുടെ വീട്ടിലെങ്ങനെയാണ് ഇപ്പോൾ ഒരു കുഞ്ഞൊരു സിംപ്റ്റം കാണിക്കുക.
അതെ.
അപ്പം എന്തെങ്കിലും ഒരു അഗ്രസീവായിട്ടുള്ള സിംപ്റ്റമോ അല്ലെങ്കിൽ കുഞ്ഞ് വാശി പിടിക്കുന്ന എന്തെങ്കിലും ഒന്ന് കാണിക്കുക. പേരൻസ് അതിനൊരു വടിയെടുത്ത് തല്ലുക, അല്ലെങ്കിൽ പേരൻസ് ഷൗട്ട് ചെയ്യുക, അങ്ങനെയുള്ളൊരു അവസരം വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ സിംപ്റ്റം കൂടുക ചെയ്യുന്നത്. ഒരിക്കലും ആ സിംപ്റ്റം കുറയുന്നില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സിംപ്റ്റം ഒരു കുഞ്ഞ് കാണിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക. എന്താണ് കുഞ്ഞ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ആ ചൈൽഡ് അവിടെ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം കുഞ്ഞിൻ്റെ അടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യുക. അപ്പം കോസ്.
കോസ് കണ്ടുപിടിക്കുക എന്നുള്ളത്, കാരണം കണ്ടുപിടിക്കുക.
അപ്പോൾ നമുക്ക് യെസ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സിംപ്റ്റം നമുക്ക് അതനുസരിച്ചിട്ട് കുറയ്ക്കുകയും നമുക്ക് കുറയ്ക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ആ ഒരു ഇത് നോക്കിയിട്ട് നമുക്കതിനെ കുറച്ചെടുക്കാം എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ മെയിനായിട്ട് നോട്ട് ചെയ്യേണ്ടത്.
അതെ, സോഷ്യൽ അക്സെപ്റ്റൻസ് ആണ് അപ്പോൾ ഓട്ടിസത്തിന് ഏറ്റവും വേണ്ടത്.
വേണ്ടത്. ഏറ്റവും കൂടുതലും വേണ്ടത്. പിന്നെ അതുപോലെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ആദില പറഞ്ഞില്ലേ ക്യൂർ അല്ല എന്നുള്ള കാര്യം. അത് നമ്മൾ പേരൻസിന് ആദ്യമേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിനകത്ത് ആദില പറഞ്ഞ പോലെ തന്നെ ഫാമിലി കൗൺസിലിംഗ് അല്ലെങ്കിൽ സൈക്കോ എഡ്യൂക്കേഷൻ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പം അങ്ങനെ പല പേരൻസും വന്നിട്ട് എൻ്റെ കുഞ്ഞിനെ മാറ്റി തരാമോ എന്ന് വന്ന് ചോദിക്കുന്ന ഞാനും കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന് ചോദിക്കുമ്പം മുമ്പിലിരിക്കുന്ന പ്രൊഫഷണൽസിന് പോലും എന്താ തിരിച്ച് പറയണ്ടേന്ന് അറിയാത്തൊരവസ്ഥയിൽ അവരെത്തുകയാണ് പലപ്പോഴും.
നമുക്ക് ബുദ്ധിമുട്ടാണ് അവരുടെ മുഖത്ത് നോക്കി പറയാൻ.
ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരൊന്നാമതേ തകർന്ന് ഒരുമാതിരി വന്നാണ് നമ്മുടെ അടുത്ത് ഇരിക്കുന്നത്. ഒരു കലങ്ങിയ കണ്ണുകളൊക്കെ ആയിട്ട് വന്നിട്ട് അവരിരുന്നിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പം
എനിക്ക് തോന്നുന്നു അവർക്ക് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു തെറപ്പി ആവശ്യമാണെന്ന് തോന്നുന്നു പല പേരൻസിനും.
ആവശ്യമാണ്. യെസ്. അവരുടെ ഫാമിലിക്കാണ് ഏറ്റവും ഒരു വലിയ തെറാപ്പി കൊടുക്കേണ്ടത്.
ഒരു ഓട്ടിസ്റ്റിക് അല്ലാത്ത കുട്ടികളെ കെയർ ചെയ്യുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്, അതൊരു കാര്യമാണ്, അത് വാസ്തവമാണ്.
അതൊരു വാസ്തവമാണ്.
ഓട്ടിസം ഉള്ള കുട്ടികളെ കൈകാര്യം അവർക്ക് കുറച്ചും കൂടി അധികം നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് ആവശ്യമാണ്.
കൊടുക്കണം.
അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിൽ ആ കുട്ടികളെ ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യിക്കാൻ പറ്റും, ഒരു സൊസൈറ്റിയിലേക്ക് ഇറക്കാൻ വേണ്ടി പറ്റും, അതിനൊക്കെ സാധിക്കും.
ആണ്. ശരിയാ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്റലക്ച്വൽ ഡിസബിലിറ്റിയുടെ കാര്യം നമ്മൾ അറിയില്ലേ?
ആ ആ
നമ്മളിപ്പം ഓട്ടിസം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി വരാനുള്ള ചാൻസസ് ഉണ്ട്.
അതെ.
പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് ആണെങ്കിലും കുട്ടികൾ കണ്ടുവരുന്ന എന്ത് തരം ഡിസോർഡേഴ്സ് ആണെങ്കിലും അതിനെല്ലാം നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ കുട്ടികൾ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിരിക്കും. അവർക്ക് എവിടെങ്കിലും ഏതെങ്കിലും ഒരു വിധേയയിൽ അവർ എവിടെങ്കിലും അവർക്കൊരു കഴിവുണ്ടാവാം, നമ്മളത് കണ്ടെത്തണം എന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികളിൽ
പക്ഷെ വേറൊരു കാര്യം സ്റ്റെഫി ഇപ്പോൾ പറഞ്ഞു, കൊമോർബിഡ് ആയിട്ട്, അതായത് ഓട്ടിസം പ്ലസ് ഇന്റലക്ച്വൽ ഡിസബിലിറ്റിയാണ് വരുന്നത്.
ഇന്റലക്ച്വൽ ഡിസബിലിറ്റി
അങ്ങനെ വരുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ ഒരു കേസ് ആയിരിക്കും ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല.
വരണമെന്നില്ല. യെസ്.
ഓട്ടിസം അതെ, IQ കൂടുതലുള്ള കുട്ടികളുണ്ട്, IQ കുറവുള്ള കുട്ടികളുണ്ട്.
IQ ഉള്ള
അതുപോലെ തന്നെ ഓട്ടിസത്തിന്റെ ഒപ്പം ADHD, attention deficit hyper activity disorder വരാം.
കോമോർബിഡ് ആയിട്ട് വരാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി വരുന്ന കുട്ടികൾ, ചിലപ്പോൾ ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് നമ്മൾ അവരുടെ IQ test നമ്മളിപ്പോൾ ചെയ്യാന്ന് വെച്ചോ, അപ്പോൾ ചിലപ്പം അവർക്ക് കുറവായിരിക്കാം. ചിലപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ അവർക്ക് കൂടുതലായിരിക്കാം. അവർക്കൊരു ആവറേജ് IQ ഉണ്ടല്ലോ, അപ്പോൾ അതിനേക്കാളും ഒരു എബോവ് ആവറേജ് അല്ലെങ്കിൽ അവർക്ക് ഇച്ചിരി കൂടെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ടുള്ള റെമഡിയൽ ട്രെയിനിങ്സ് ആ ഏത് ഫീൽഡാണോ ആ ഫീൽഡിൽ അവർക്ക് കൊടുക്കാം.
മിക്ക കുട്ടികളിലും കാണുന്ന ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്
ബുദ്ധിമുട്ടാണ് കാണുന്നത്. യെസ്, അതിന് നമ്മളിപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബിഹേവിയർ തെറാപ്പീസ്, പിന്നെ Group therapies, speech therapy, occupational therapy,
therapy.
ഇവരുടെ സിംറ്റം അനുസരിച്ച് ട്രീറ്റ്മെന്റ് രീതികളും മാറി മാറി വരും.
മാറി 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 നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.